നടി എന്താ പറയുക, mega bharathanaatyam നടത്തിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ചോദ്യം ചെയ്യാൻ പോലീസ് നോട്ടീസ് നൽകുമെന്ന സൂചനകൾക്കിടെ നടി divya unni അമേരിക്കയിലേക്ക് മടങ്ങി. ഞാനേ ഇത് കണ്ടിട്ടല്ല ചിരി വന്നത്. കാര്യം നമ്മളൊരു നെട്ടിലൂടെ വാർത്തയാണ് കേട്ടത്. MLA Uma Thomas പരിക്ക് പറ്റി ഈ പരിപാടി, നമ്മുടെ എന്താ mega bharathanaatyam പരിപാടി, അതിനകത്ത് പങ്കെടുത്തപ്പോൾ അവർക്ക് ആക്സിഡൻറ്റ് പറ്റി. അതാണ് നമ്മൾ ഞെട്ടലോടെ, അത് നമുക്ക് വിഷമമുണ്ടാക്കുന്ന കേസായിരുന്നു. അവരെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് കേട്ടത്. അവർ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്തായാലും. അപ്പോൾ അവരൊരു അറിയപ്പെടുന്നൊരു വ്യക്തിയായിരുന്നുകൊണ്ട് മാത്രമാണ് പിന്നെ ഇതിൻ്റെ പുറമുള്ള കഥകൾ വന്നത്. ഇതൊരു സാധാരണ ഒരാൾക്കാണ് പരിക്ക് പറ്റിയിരുന്നെങ്കിൽ ഇതൊരു വാർത്തയേ ആവൂലായിരുന്നു. ഇതൊരു ടൈം പാസ്സായിട്ട് പോയനെ. പിന്നെ കേൾക്കുന്നത് കലൂർ അപകടം മുഖ്യപ്രതി കീഴടങ്ങി മൃദംഗ വിഷൻ CEO M Nighosh കുമാറാണ് കീഴടങ്ങിയത്. എനിക്ക് ഇയാളെ കാണുമ്പോൾ വല്ലാത്തൊരു ഇഷ്ടം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ വിവരമില്ലാത്ത മലയാളികളെ എക്കാലവും പറ്റിക്കാം, വിവരമുള്ള മലയാളികളെയും എക്കാലവും പറ്റിക്കാം എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ജീവിതം പറ്റിക്കപ്പെടാൻ ഇനിയും ബാക്കി. ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഓരോ ദിവസവും ഓരോ വാർത്തകളാണ്. അത് വിവരമുള്ള വെൽ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരെയൊക്കെയാണ് ഈ പലതിനും പറ്റിച്ച് കോടികൾ അടിച്ചു മാറ്റിക്കൊണ്ട്. അതുപോലെ തന്നെ കോടികൾ ഇയാൾ ഉണ്ടാക്കി. ഇയാളെ പറ്റിച്ചു എന്ന് എനിക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല. എങ്ങനെ പറ്റിച്ചു? അയാളുടെ കഴിവുകൊണ്ട് അയാൾ സുഖമായിട്ടൊരു പരിപാടി നടത്തി, 10 പൈസ മുടക്കില്ലാണ്ട് നടത്തിയെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ഇവരുടെ ഓഫീസിനെ പറ്റി ഈ എന്താ പേര് മൃദംഗനാഥ ഉപ്പ് നടത്തിയ പരിപാടി, അവർ ഒരു കസേര ഒരു ഇതൊക്കെ ആയിട്ടിരിക്കുന്നു പറഞ്ഞ് പല വാർത്തകൾ വന്നിട്ടുണ്ടായി. അതൊന്നും വിഷയമില്ല. അവനാ ഒരു കസേര ഇട്ടോ ഒരു ചെറിയ റൂം ഇട്ടോ 12,000 പേരെ അവർ കുടുംബത്തിനെ പറ്റിക്കാൻ കഴിഞ്ഞില്ലേ? മലയാളികളെ, അഭ്യസ്തവിധരായ മലയാളികളെ ഇനിവനെ സമ്മതിച്ചല്ലേ പറ്റുള്ളൂ. ഒന്ന് ഓർത്ത് നോക്കുക. ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ 5000 പേര് നടത്തിയ ഒരു പരിപാടി ഗിന്നസ് ബുക്കിൽ നടന്നു, ഡാൻസ് പരിപാടി. നമുക്ക് അവനെ ഒന്ന് കവച്ചു വെക്കണം, 12,000 പേര് വെച്ച്. അതാണ് ഗിന്നസ് ബുക്കിൽ. ഗിന്നസ് ബുക്കിൽ ഒന്നും കയറി കഴിഞ്ഞാൽ 10 പൈസ കിട്ടില്ല, ഒരു സർക്കിട്ട് കിട്ടും. അതെ, സർട്ടിഫിക്കറ്റ് അത് കിട്ടും, അല്ല അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും കിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടി ഒരാഗ്രഹം കച്ച് കെട്ടി ഇറങ്ങണം. അവർ ഈ നേരിട്ട് പിള്ളേരല്ല പിടിച്ചത്, ഇത് പഠിപ്പിക്കുന്ന ടീച്ചർമാരെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു കുറച്ച് പിള്ളേരെ വേണം, 10-12,000 പേരുടെ പരിപാടി നടത്തുന്നുണ്ട്, അപ്പോൾ ഒരാളുടെ നിന്ന് നിങ്ങൾ 2000 രൂപ വെച്ച് പിരിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ആളെ പിടിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് സ്വർണ്ണക്കോയിൻ സമ്മാനമുണ്ട്. അപ്പോൾ അവർ നോക്കിയപ്പോൾ ആഹാ അത് കൊള്ളാലോ, സ്വർണ്ണക്കോയിൻ കിട്ടി പിടിച്ചു കൊടുത്താൽ. പിന്നെ കൂടാതെ ഒരു 1500 വാങ്ങിച്ചോട്ടോ സാരി, എല്ലാവർക്കും ഒരേ രീതിയിലുള്ള സാരിയും കിട്ടും, 1500 പട്ട് സാരി. അതിൻ്റെ കഥകൾ പിന്നെ ചാനൽ വന്നു.
കല്യാൺ സിൽക്സ് 399 400 റേഞ്ചിലാണ് സാരി കൊടുത്ത്. അതൊക്കെ പോട്ടെ, അവർ പക്ഷേ ഹോൾസെയിൽ 10-12,000 സാരി എടുക്കുമ്പോൾ കുറച്ച് കൊടുത്തു, അതും അവൻ്റെ കഴിവ്, സ്പോൺസർഷിപ്പ്, ഇതെല്ലാം പോട്ടെ. കഴിഞ്ഞ ദിവസം ഇന്ന് ഞാൻ വാർത്ത കണ്ടു, മെട്രോയിൽ 50% ഡിസ്കൗണ്ടോടെ ഈ പറഞ്ഞ ഈ പരിപാടിക്ക് പങ്കെടുക്കുന്ന ആൾക്കാർക്ക് യാത്രയുള്ള ഓപ്ഷൻ കൊടുത്തെന്ന് പറഞ്ഞത്. ഇപ്പം മെട്രോ പറയേണ്ട, അത് ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, കളി നടക്കുമ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ എന്തുകൊണ്ട് മേയർ മാത്രം ഇത് അറിഞ്ഞില്ല? അനുമതിയില്ല, ലൈസൻസ് ഇല്ല, അല്ലെങ്കിൽ വിനോദ ഒക്കെ ഉള്ള ടാക്സ് അടച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മേയർ എനിക്കറിയാൻ പാടില്ല. അതിനകത്ത് MLA പങ്കെടുത്തു, saji cheriyan, പ്രമുഖരായ പലരും പങ്കെടുത്തു. എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഇവർ പങ്കെടുക്കുമ്പോൾ ഒരു മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കില്ലേ? ആരും ഒന്നും ആർക്കും പരിപാടി നടത്താൻ പറ്റുമോ? ഇത്ര മുട്ടം പരിപാടി എന്ന് പറഞ്ഞാൽ 10-12,000 പേര് അവരെ ഫാമിലി അടക്കം എങ്ങനെ പോയാലും ഒരു 10-25,000 പേര് കുറഞ്ഞുണ്ടാവൂലേ? ഇത് കൂടാണ്ട് കയറി കാണാൻ 150 രൂപ മുതൽ 200 രൂപ വരെ ടിക്കറ്റിന് വാങ്ങിച്ചു എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ നിന്ന്. അപ്പോൾ എത്ര രൂപ വരുമാനം? കാൽക്കുലേഷൻ പറയണം. അയാൾ കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കോടികൾ ഉണ്ടാക്കിയാൽ കുറച്ച് കാശ് കൊടുത്ത് കേസ് തീരുകയും ചെയ്യും. അല്ലാതെ ഇവിടെ ഒന്നും നടക്കാൻ പോകില്ല. ശരിക്കും പറഞ്ഞ നിഘോഷ് കുമാർ ആളൊരു പുലിയാണ്. പറ്റിച്ചില്ല, അന്തസ്സായിട്ട് പറ്റിച്ചു. ഇതിനകത്ത് ആരെയും കുറ്റം പറഞ്ഞിട്ട് ആകെ സങ്കടമുള്ളത് നമ്മുടെ MLAക്ക് ഒരു പ്രശ്നമുണ്ടായി. MLA ആരോഗ്യത്തിൽ തിരിച്ചു വരും, ഓക്കെ. അല്ലാതെ വേറൊരു പ്രശ്നം ഇവർക്കുണ്ട്. അതില്ലെങ്കിലോ അവർക്കല്ല പറ്റി, വേറെ സാധാരണക്കാരൻ ഇത് കേസും വരാനും പോലുള്ള, അന്വേഷിക്കാനും പോലുള്ള അനുമതി ഇല്ലാന്ന് പറയില്ല, മേയർ അറിഞ്ഞൊന്നും പറയൂല, ഒന്നും പറയൂല, ഒരു വാർത്തയും വരില്ല. ഇതിനി ഈ പരിപാടിയൊക്കെ ഇനി ന്യായീകരിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊരു പ്രശ്നം തീർന്ന് പോകും. ഇതിൻ്റെയൊക്കെ ചുക്കാൻ പിടിച്ച കുറേ ആൾക്കാരുണ്ട്, കുറേ സെലിബ്രിറ്റികളും വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഇനി ഒന്നും കുറച്ചാളത്തേക്ക് ഉണ്ടാവില്ല. ഇവരൊക്കെ അതിൻ്റെ പൈസയും വാങ്ങിച്ച് ഇതിനുള്ള എമൗണ്ടും വാങ്ങിച്ച് സ്വർണ്ണക്കോയിനും വാങ്ങിച്ച് സ്വസ്ഥമായിട്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും. അല്ലാതെ എന്ത് പറയാനാണ്? വേറൊന്നും ഇതിനകത്ത് പറയാനില്ല. പിന്നെ ഒരു സംശയം, ഈ ഡാൻസ് ശാസ്ത്രീയമായിരുന്നോ? അത് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ കേട്ടോ. പല രീതിയിലൊക്കെ ഡാൻസ് എന്തിലാവട്ടെ, ശാസ്ത്രീയമായുള്ള ഒരു ഡാൻസ് എന്നുള്ള രീതിയിലായിരിക്കും ഇത് ചെയ്ത. പക്ഷേ മഹാഭരതനാട്യം, ഭരതനാട്യം എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർ ഭരതനാട്യം, ബാക്കി എന്തൊക്കെ നാട്യം കളിച്ച് അതുപോട്ടെ, മഹാഭരതനാട്യം മാറ്റി മഹാ തട്ടിപ്പ് നാട്യം അല്ലേ, തട്ടിപ്പ് നാട്യം അല്ലെങ്കിൽ മഹാ തട്ടിപ്പ് മേള. നിസ്സാരമായിട്ട് മലയാളി ഒരു ഒറ്റ ആൾക്കാരെ പറ്റിച്ച് കോടിക്കണക്കിനുണ്ടാക്കി നികോഷ് കുമാർ അടങ്ങുന്ന സംഘം അല്ലേ. എന്തായാലും പറയും, ഇനി ഇതുപോലത്തെ തട്ടിപ്പുകൾ ഇനിയും വരും. ഇനിയും പറ്റിക്കപ്പെടാൻ മലയാളികളുടെ ജീവിതം ബാക്കിയാണ് മക്കളെ. അല്ലാതെ എന്തു പറയാനാണ് ഇതിന്? ചിരിക്കാനുണ്ട്. ഇതന്നെയാണ് നമ്മൾ ഇനി ഓർക്കുമ്പോൾ വീണ്ടും വീണ്ടും ചിരി വരിക. ഇങ്ങനെ ഒരു അവസ്ഥ ഇനിയും വരും. അടുത്ത് തന്നെ എവിടെയൊക്കെ ഇങ്ങനെ പറ്റിക്കപ്പെടുന്നു, കുറേ ആൾക്കാർ മിണ്ടാതിരിക്കും. ഇനി പറ്റിക്കപ്പെടും മിണ്ടാതെ ഇങ്ങനെ നടക്കും. ഞാനില്ല പരിപാടി, ഞാൻ പോയില്ല എന്ന് പറഞ്ഞായിരിക്കുന്ന ആൾക്കാരായിരിക്കും. മലയാളിയുടെ ആ മലയാളി, അഭ്യസ്തവിദ്യരായ മലയാളികൾ.